ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പദ്മകുമാറിന്റെ ദൈവതുല്യൻ ആരെന്ന് വെളിപ്പെടുത്തണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പിണറായി വിജയനാണോ കടകംപള്ളി സുരേന്ദ്രനാണോ എന്നാണ് ഇനി പറയേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കവർച്ചയുടെ ഉത്തരവാദിത്തം അന്നത്തെ ദേവസ്വം മന്ത്രിക്കുമുണ്ടെന്ന സംശയം ഇതാണോ എന്നും ബി ജെ പി നേതാവ് തിരുവനന്തപുരത്ത് ചോദിച്ചു.
ഞാൻ ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ഒരാൾ പോലും വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന ആളാണ്. അങ്ങനെ ഒരാൾ, അങ്ങനെയുള്ള ദൈവതുല്യനായിട്ട് കണക്കാക്കുന്ന ആൾക്ക് വിശ്വാസമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരായി ദൈവതുല്യനായിട്ടുള്ള ആൾ? കടകംപള്ളി സുരേന്ദ്രനാണോ അതോ പിണറായി വിജയനാണോ? ഹിന്ദു സമൂഹം വലിയ ആശങ്കയിലാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് എസ് ഐ ടിയോട്, കോടതിക്ക് മാത്രമേ റിപ്പോർട്ട് ചെയ്യാവൂ എന്ന് നിർദ്ദേശിച്ചതിൻ്റെ അർത്ഥം വളരെ വളരെ വ്യക്തമാണ്. ദേവസ്വം ബോർഡിലും സർക്കാരിലും കോടതിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.